നമ്മൾ To life process എന്ന ചാപ്റ്ററിലെ എക്സ്റ്റേണൽ എൻവയോൺമെൻറ്റിൽ നിന്നും ഇൻറ്റേർണൽ എൻവയോൺമെൻറ്റിലേക്ക് എങ്ങനെയാണ് സബ്സ്റ്റൻസുകൾ എൻ്റർ ചെയ്യുന്നതെന്ന് പഠിച്ചു. ഫോർ വേസ് പഠിച്ചു അല്ലേ? Osmosis, fis diffusion, facilitated diffusion, active transport, ഇതൊക്കെയായിരുന്നു നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. Okay, let's move on the next topic in this chapter, that is പ്ലാന്റ്സിൻ്റെ കേസിൽ അല്ലേ? പ്ലാന്റ്സ് നമുക്കറിയാം, നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഫുഡും പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരെന്ന് പറയുന്നത് നമ്മുടെ പ്ലാന്റ്സ് ആണ് അല്ലേ? അപ്പോൾ എങ്ങനെയാണ് നമ്മൾ പ്ലാന്റ്സിൽ നിന്ന് ന്യൂട്രിയൻസുകൾ മെറ്റബോളിസത്തിലൂടെ ആനിമൽസും പ്ലാന്റ്സും ഒക്കെ എങ്ങനെയാണ് ന്യൂട്രിയൻസുകൾ നേടുന്നത് എന്നുള്ളതാണ് ഇനി ചാപ്റ്റർ പഠിക്കാൻ പോകുന്നത്. നമ്മൾ പറഞ്ഞു, plants are autotrophs, meaning they synthesize their own food through photosynthesis. Photosynthesis വഴി അവരുടെ സ്വന്തം ഫുഡ് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരാണ് ഓട്ടോട്രോപ്സ്. ഈ ഓട്ടോട്രോപ്സിനെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണ് ഹെട്രോട്രോപ്സ് ആയിട്ടുള്ള എല്ലാ ആനിമൽസും അല്ലേ? ഈവൻ നമ്മൾ പോലും പ്ലാന്റ്സിനെയാണ് ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നത്. അപ്പോൾ ഈ ഓട്ടോട്രോപ്സിന് പറയുന്ന എനദർ നെയിമാണ് പ്രൊഡ്യൂസേഴ്സ്. അതേപോലെ ഹെട്രോട്രോപ്സിന് പറയുന്ന എനദർ നെയിമാണ് കൺസ്യൂമേഴ്സ് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞ ഫോട്ടോസിന്തസിസ് എന്ന പ്രോസസ്സിലൂടെയാണ് ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് പറഞ്ഞു അല്ലേ? ഇനി ഫോട്ടോസിന്തസിസ് അഥവാ പ്രകാശ സംശ്ലേഷണം നടക്കണമെങ്കിൽ അവിടെ എന്തൊക്കെ ഫാക്ടേഴ്സ് വേണം? സൺലൈറ്റ് വേണം, ക്ലോറോഫിൽ വേണം, വാട്ടർ വേണം, കാർബൺ ഡൈ ഓക്സൈഡ് വേണം അല്ലേ? അപ്പോൾ ഈ ക്ലോറോഫിൽ എന്ന് പറയുന്നത് ഹരിതകമാണ്. ഈ ഹരിതകം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഫുഡ് അവിടെ പ്രിപ്പയർ ചെയ്യാൻ പറ്റൂ അല്ലേ? അപ്പോൾ നമുക്കറിയാം, ഈ ഒരു ക്ലോറോഫിൽ ആണ് നമ്മുടെ ലീഫിന് പച്ച നിറം കൊടുക്കുന്നതൊക്കെ നമുക്ക് പണ്ടേ പഠിച്ചതാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്കറിയാം, ഇവിടെ ഹരിതകത്തിൽ വെച്ചിട്ടാണ് അല്ലേ, ഹരിതകണത്തിൽ വെച്ചിട്ടാണ് നമ്മുടെ പ്ലാന്റ്സ് ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത് ഈ ഒരു ക്ലോറോപ്ലാസ്റ്റിൻ്റെ സ്ട്രക്ചറാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ ക്ലോറോപ്ലാസ്റ്റിൻ്റെ സ്ട്രക്ചർ എടുത്ത് പരിശോധിക്കുകയാണ്. ഇവിടെ ഫസ്റ്റ് നമ്മൾ കാണുന്നത് പ്ലാന്റ്സിൻ്റെ ഈ ഔട്ടർ മോസ്റ്റ് സെല്ല്, അതായത് കവറാണ്, ഔട്ടർ മോസ്റ്റ് കവർ, അതായത് ആ പുറമേ കാണുന്ന ആ ഒരു ഉപരിവൃതി കോശങ്ങൾ എന്ന് പറയുന്ന, അതായത് ഈ പുറമേ കാണുന്ന ആ ഒരു സ്ഥലത്തിനെയാണ് നമ്മൾ എപ്പിഡേർമൽ സെല്ല് എന്ന് പറയാം. ഈ പുറമേ കാണുന്ന മുകളിലും, അതായത് ലോവർ എപ്പിഡേർമൽ സെല്ലും അപ്പർ എപ്പിഡേർമൽ സെല്ലൊക്കെ ഉണ്ടാവും അല്ലേ? ഉപരിവൃതി കോശങ്ങൾ എന്ന് പറയും. ഇവരെയാണ് നമ്മൾ എപ്പിഡേർമൽ സെൽസ് എന്ന് പറയുക. ഈ എപ്പിഡേർമൽ സെൽസിൻ്റെ ഇടയിൽ കാണുന്ന ഇതാ ഇതേപോലുള്ള നീളത്തിനും ഏ വട്ടത്തിലൊക്കെ കാണുന്ന ഒരുപാട് സെല്ലുകളുണ്ട് അല്ലേ? പാരങ്കൈമ സെല്ലുകളാണ് ഇതൊക്കെ. അപ്പോൾ ഇതിനെയാണ് നമ്മൾ ഇവന് ടോട്ടലായിട്ട് പറയുന്ന പേരാണ് മീസോഫിൽ സെല്ലുകൾ. അപ്പോൾ ഇവിടെ കാണുന്ന ഈ ഒരു സെല്ലിൻ്റെ ഉള്ളിൽ കാണുന്ന ഈ ഒരു ഗ്രീൻ കളറിൽ കാണുന്ന ഡോട്ട് കാണുന്നുണ്ടല്ലോ, ഇതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുക? ഇതിനെയാണ് നമ്മൾ ക്ലോറോപ്ലാസ്റ്റ് എന്ന് വിളിക്കുക. ഇവിടെ വെച്ചിട്ടാണ് ഫോട്ടോസിന്തസിസ് നടക്കുന്നത്. ഓക്കെ, ഇനി ഞാൻ ഈ ഒരു ക്ലോറോപ്ലാസ്റ്റിനെ മാത്രം അല്ലെ, ഇതിൽ കാണുന്ന ഈ ക്ലോറോപ്ലാസ്റ്റിനകത്താണ് ക്ലോറോഫിൽ എന്ന് പറയുന്ന ഹരിതകം നമുക്ക് കാണാൻ കഴിയുക. ഓക്കെ, അപ്പോൾ ഈ ഒരു ക്ലോറോപ്ലാസ്റ്റ് ആയിട്ടുള്ള ഹരിതകണത്തിലാണ് ഹരിതകം ഉണ്ടാവുക, അതായത് ക്ലോറോഫിൽ കാണാൻ പറ്റുക. ഓക്കെ, ഇനി നമ്മൾ ഈ ഒരു ക്ലോറോപ്ലാസ്റ്റിനെ മാത്രം എടുത്തിട്ട് നോക്കാൻ പോവാണ്. ഒരു ക്ലോറോപ്ലാസ്റ്റിനെ ഇതിൽ ഒരുപാട് ഈ ക്ലോറോപ്ലാസ്റ്റിനുള്ള ഉള്ളിലുള്ള ഇതിൽ നിന്നും ഒരു ക്ലോറോപ്ലാസ്റ്റിനെ മാത്രം നമ്മളൊന്ന് സൂം ചെയ്തിട്ട് പഠിക്കാൻ പോവാണ്. അപ്പോൾ ക്ലോറോപ്ലാസ്റ്റിനകത്ത് നമുക്ക് എന്തൊക്കെയാണ് കാണാൻ കഴിയുക? നമുക്കറിയാം ക്ലോറോപ്ലാസ്റ്റിനകത്ത് വെച്ചിട്ടാണ് ഫോട്ടോസിന്തസിസ് എന്ന് പറയുന്ന പ്രോസസ്സ് നടക്കുന്നതെന്ന് നമ്മൾ പഠിച്ചു അല്ലേ? അപ്പോൾ ഈ ക്ലോറോപ്ലാസ്റ്റിന് രണ്ട് ലെയറുണ്ട്. ഈ ക്ലോറോപ്ലാസ്റ്റിന് രണ്ട് ലെയറുണ്ട്. ഒരു ഇന്നർ ലെയറും ഉണ്ട്, ഒരു ഔട്ടർ ലെയറും ഉണ്ട്. അതായത് ഒരു പുറം ഭാഗവും ലെയറും ഉണ്ട്, അതേപോലെ തന്നെ ഒരു ഔട്ടർ ലെയറും ഉണ്ട്. ഓക്കെ, അതേപോലെ തന്നെ പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നമുക്കൊരു കോയിൻ ലൈക്ക് സ്ട്രക്ചർ അഥവാ സാക്ക് ലൈക്ക് സ്ട്രക്ചർ കാണാൻ കഴിയും. ഇതേ ഇതേപോലെ നമ്മുടെ കോയിനുകൾ അട്ടിവെച്ചതുപോലുള്ളൊരു ഭാഗം കാണാൻ കഴിയും. ഇതിനെയാണ് നമ്മൾ ഗ്രാന എന്ന് വിളിക്കുക. ഇതിനെയാണ് നമ്മൾ ഗ്രാന എന്ന് വിളിക്കുക. ഓക്കെ, ഇനി ഈ അട്ടിവെച്ച കോയിൻസിൽ നിന്നും ഓരോ കോയിൻസ് എടുത്ത് നോക്കുകയാണെങ്കിൽ, അതായത് ഓരോ ഭാഗത്തിന് ഓരോ പീസിനെ നമ്മളെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ അതിനെ പറയുന്ന പേരാണ് തൈലക്കോയിഡ് എന്ന് പറയും. അതിനെ പറയുന്ന പേരാണ് തൈലക്കോയിഡ്. അതായത് ഈ ഒരു അട്ടി മൊത്തത്തിൽ പറയുന്ന പേര് ഗ്രാന എന്നും ഇതിൽ നിന്ന് ഓരോന്നിനെ പറയുന്ന പേരും തൈലക്കോയിഡ്. ഓക്കെ, ഇനി ഇതിൻ്റെ ഇടയിൽ, അതായത് ഈ ഗ്രാനയുടെ ഇടയിൽ ഒരുപാട് ഫ്ലൂയിഡ് ഫിൽഡ് പാർട്ടുണ്ട്. അതായത് ഇതിൻ്റെ ഇടയിലൊക്കെ എന്താണ് ഒരു ടൈപ്പ് ഫ്ലൂയിഡ് ഫിൽഡ് പാർട്ടാണ് ഉണ്ടാവുക. അതായത് ഫ്ലൂയിഡ് ഉണ്ടാവും. ഈ ഒരു ഫ്ലൂയിഡിനെയാണ് നമ്മൾ ഈ ഒരു പാർട്ടിനെ, ഈ ഫ്ലൂയിഡ് ഫിൽഡ് ആയിട്ടുള്ള ഈ ഒരു പാർട്ടിനെയാണ് നമ്മൾ സ്ട്രോമ എന്ന് പറയും. എന്ത് പറയും? സ്ട്രോമ. ഓക്കെ, അപ്പോൾ ഈ ഒരു ഫ്ലൂയിഡ് ഫിൽഡ് ആയിട്ടുള്ള പാർട്ടിനെയാണ് നമ്മൾ സ്ട്രോമ എന്ന് പറയാം. ഓക്കെ, ഇനി ഈ ഗ്രാനയെ പരസ്പരം കണക്ട് ചെയ്തിട്ടുള്ള ഒരു പാർട്ടുണ്ട്. അതായത് ഇങ്ങനെ പരസ്പരം കണ അതായത് അവരുടെ എല്ലാ ഫങ്ഷൻസും നടക്കാൻ വേണ്ടിയിട്ട് സ്പീഡൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പരസ്പരം കണക്ട് ചെയ്തിട്ടുള്ള ഒരു പാർട്ടുണ്ട്. ഇതിനെയാണ് നമ്മൾ സ്ട്രോമ ലാമല്ലേ എന്ന് പറയാം. ഇതിനെയാണ് നമ്മൾ സ്ട്രോമ ലാമല്ലേ എന്ന് പറയാം. ഓക്കെ, അതായത് ഗ്രാനകൾ തമ്മിൽ കണക്ട് ചെയ്തിട്ടുള്ള ഈ ഒരു പാർട്ടിനെയാണ് നമ്മൾ സ്ട്രോമ ലാമല്ലേ എന്ന് പറയാം. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് സാക്ക് ലൈക്ക് സ്ട്രക്ചറിനെ നമ്മൾ ഗ്രാന എന്ന് പറയുന്നു. അതിൽ ഓരോന്നിനെ എടുക്കുകയാണെങ്കിൽ അതിനെ തൈലക്കോയിഡ് എന്ന് പറയുന്നു. ഇതിൻ്റെ ഫ്ലൂയിഡ് ഫിൽഡ് പാർട്ടിനെ നമ്മൾ സ്ട്രോമ എന്ന് പറയുന്നു. അതേപോലെ തന്നെ ഗ്രാനയെ പരസ്പരം കണക്ട് ചെയ്തതിനെ സ്ട്രോമ ലാമല്ലേ എന്ന് പറയുന്നു. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഓക്കെ ആണല്ലോ. ഓക്കെ, ഇനി നമ്മൾ ടെക്സ്റ്റിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതേപോലെ ഒരു പിക്ക് കാണും. ഇപ്പോൾ മിസ് പറഞ്ഞ മുഴുവൻ കാര്യങ്ങൾ ഇതിലുണ്ട്. സാക്ക് ലൈക്ക് സ്ട്രക്ചർ ഗ്രാനയുണ്ട്, അതേപോലെ അതിൽ ഓരോന്നിനെ പറയുകയാണെങ്കിൽ തൈലക്കോയിഡ് ഉണ്ട്, അതുപോലെ കണക്ട് ചെയ്തതിന് സ്ട്രോമ ലാമല ഉണ്ട്. ഇതിനിടയിൽ ഇടയിലുള്ള ഈ ഒരു ഫ്ലൂയിഡ് ഫിൽഡ് പാർട്ടിനെയാണ് നമ്മൾ സ്ട്രോമ എന്ന് പറയാം. ഓക്കെ, ഇനി നമ്മൾ പറഞ്ഞു നമ്മുടെ ക്ലോറോപ്ലാസ്റ്റിൽ വെച്ചിട്ടാണ് നടക്കുന്നതെന്ന് പറഞ്ഞു അല്ലേ. ഇനിയിപ്പോൾ നമ്മൾ ക്ലോറോപ്ലാസ്റ്റിനെ പരിശോധിച്ചപ്പോൾ അവിടെ സ്ട്രോമയുണ്ട്, ഗ്രാനയുണ്ട് എന്നൊക്കെ പഠിച്ചു അല്ലേ. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് പ്ലാന്റ്സിൻ്റെ ഫോട്ടോസിന്തസിസ് ഇവിടെ, അതായത് ക്ലോറോപ്ലാസ്റ്റിൽ ഗ്രാനയിൽ വെച്ചിട്ടാണോ സ്ട്രോമയിൽ വെച്ചിട്ടാണോ ഇവിടെ വെച്ചിട്ടാണോ നടക്കാൻ പോകുന്നതെന്നാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ്, അതായത് ഗ്രാനയിലൊരു ഘട്ടം, സ്ട്രോമയിലൊരു ഘട്ടം, അങ്ങനെ രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് നമുക്ക് ഈ ഒരു ഫോട്ടോസിന്തസിസ് നടക്കുന്നത്. ഒന്ന് ലൈറ്റ് ഫേസ് ആണ്, ഒന്ന് ഡാർക്ക് ഫേസ് ആണ്. ലൈറ്റ് ഫേസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കാർബൺ ഡൈ ഓക്സൈഡ് വാട്ടറൊക്കെ വരുന്നുണ്ടല്ലോ അല്ലേ. അപ്പോൾ ലൈറ്റ് ഫേസിൽ എന്ത് ചെയ്യുന്നു? വാട്ടറിനെ അങ്ങോട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ട് വാട്ടറിനെ അങ്ങോട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ട് രണ്ടായിട്ട് വിഭജിച്ചിട്ട് എന്ത് ചെയ്യുന്നു? ഹൈഡ്രജനും ഓക്സിജനാക്കി മാറ്റാണ് ചെയ്യുന്നത്. അതേപോലെ ഇവിടെ ലൈറ്റിൻ്റെ പ്രസൻസ് ആവശ്യമുണ്ട്, ഇവിടെ സൺലൈറ്റ് ആവശ്യമുണ്ട്. ഇവിടെ ഗ്രാനയിൽ ഗ്രാനയിൽ വെച്ചിട്ടാണ് ലൈറ്റ് ഫേസ് നടക്കുക. ഇവിടെ സൺലൈറ്റിൻ്റെ പ്രസൻസ് ആവശ്യമുണ്ട്. ഇവിടെ വെച്ചിട്ട് water split into hydrogen and oxygen. ഇനി ഇവിടെയുള്ള ഹൈഡ്രജൻ അവിടെ നിന്ന് ഓക്സിജൻ എന്ത് ചെയ്യുന്നു? എക്സ്പെൽ ചെയ്യുന്നു, പുറത്തേക്ക് പോകുന്നു. ഇനി എന്താണ്? അതേപോലെ തന്നെ ഇവിടെ കുറച്ച് എ ടി പി എനർജി മോളിക്യൂൾസും ഫോം ചെയ്യുന്നു. എവിടെ? നമ്മുടെ ഗ്രാനയിൽ. ഓക്കെ, അപ്പോൾ ഇവിടെ ഇപ്പോൾ എ ടി പി മോളിക്യൂൾസും ഉണ്ട്, ഹൈഡ്രജനും ഉണ്ട്. ഓക്സിജൻ നേരെ എക്സ്പെൽ ചെയ്യണു, പുറത്തേക്ക് പോയി അല്ലേ. ഇനി ഈ ഹൈഡ്രജനും ഈ എ ടി പി മോളിക്യൂൾസുമാണ് then എവിടത്തേക്ക് പോകുന്നത്? ഡാർക്ക് ഫേസ് ആയിട്ടുള്ള സ്ട്രോമയിലേക്ക് പോകുന്നത്. ഓക്കെ, ഇവിടെ നമുക്ക് എന്താവശ്യമില്ല? ഇവിടെ നമുക്ക് ലൈറ്റിൻ്റെ ആവശ്യമില്ല, സൂര്യപ്രകാശം ആവശ്യമില്ല. ഇവിടെയാണ് നമ്മുടെ കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാവുക. അപ്പോൾ ഈ കാർബൺ ഡൈ ഓക്സൈഡും ഈ ഹൈഡ്രജനും എ ടി പിയും എല്ലാം കൂടി ചേർന്നിട്ടാണ് നമുക്ക് പിന്നീട് ഗ്ലൂ ഗ്ലൂക്കോസ് എന്ന് പറയുന്ന ഫൈനൽ പ്രൊഡക്റ്റ് ആയിട്ട് മാറുന്നത്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് ഘട്ടങ്ങളും കൂടി കംപ്ലീറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഫോട്ടോസിന്തസിസ് എന്ന് പറയുന്ന പ്രോസസ്സ് കംപ്ലീറ്റ് ആവുന്നത്. ഓക്കെ, അതായത് ഇതാണ് ഗ്രാന, ഇതാണ് സ്ട്രോമ. ഗ്രാന എന്ന് പറയുന്നത് ലൈറ്റ് ഫേസ് ആണ്. ഇവിടെ ലൈറ്റിൻ്റെ ആവശ്യമുണ്ട്. ഇവിടെ വാട്ടർ വരുന്നു. ഇവിടുന്ന് ഗ്രാനയിൽ വെച്ച് വാട്ടർ സ്പ്ലിറ്റ് ആയിട്ട് ഓക്സിജൻ എക്സ്പെൽ ചെയ്യുന്നു. ഹൈഡ്രജനും അതേപോലെ കുറച്ച് മോളിക്യൂൾസ് അവിടെ എ ടി പി എന്ന് പറയുന്നത് ഒരു എനർജി മോളിക്യൂൾസ് അവിടെ ഫോം ചെയ്യുന്നു. ഈ എ ടി പിയും ഹൈഡ്രജനും then സ്ട്രോമയിലേക്ക് പോകുന്നു. സ്ട്രോമയിൽ വെച്ചിട്ട് എന്തുണ്ടാവുന്നു? അവിടെയാണ് ഡാർക്ക് ഫേസ് നടക്കുന്നത്. ഈ സ്ട്രോമയിൽ വെച്ചിട്ട് എ ടി പി, ഹൈഡ്രജൻ അതേപോലെ കാർബൺ ഡൈ ഓക്സൈഡും കൂടി കമ്പൈൻ ചെയ്തിട്ട് ഗ്ലൂക്കോസ് ആയിട്ട് മാറുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് അവിടെ നടക്കുന്ന പ്രോസസ്സ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്ര നേരം പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും ഇവിടെ മിസ് കൊടുത്തിട്ടുണ്ട്, നന്നായിട്ട് വായിച്ച് നോക്കുക. അതേപോലെ തന്നെ നമുക്ക് ലാസ്റ്റ് ഫൈനലായിട്ട് ഗ്ലൂക്കോസ് കിട്ടിയില്ലേ, C six H twelve O six എന്ന് പറയുന്ന ഗ്ലൂക്കോസും അതേപോലെ കുറച്ച് ഓക്സിജനും കുറച്ച് വാട്ടറും കിട്ടിയെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ഈ പ്ലാന്റ്സിനെ ഈ ഗ്ലൂക്കോസ് എന്ന് പറയുന്നതിനെ എന്ത് ചെയ്യാൻ പറ്റില്ല, സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റില്ല. Because ഈ ഗ്ലൂക്കോസ് എന്ന് പറയുന്ന ആൾ ക്വിക്ക്ലി ഡിസോൾവ് ഇൻ വാട്ടർ അല്ലേ, വാട്ടറിൽ അത്രയും പെട്ടെന്ന് ഡിസോൾവ് ആവുന്ന ആളാണ് നമ്മുടെ ഗ്ലൂക്കോസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഗ്ലൂക്കോസിനെ എന്ത് ചെയ്യാൻ പറ്റില്ല, പ്ലാന്റ്സിൽ സ്റ്റോർ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ തന്നെ സ്റ്റോർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതെന്ത് ചെയ്യും, വലിയൊരു സ്റ്റാർച്ചായിട്ടാണ് ഫസ്റ്റ് എന്ത് ചെയ്യുക, ഫോം ചെയ്യുക. പക്ഷേ ഈ സ്റ്റാർച്ച് എന്ന് പറഞ്ഞാൽ വലിയൊരു മോളിക്യൂളാണ്. അപ്പോൾ ഈ മോളിക്യൂളിനെ നമുക്കറിയാം ഫ്ലോയം വെസലിലൂടെയൊക്കെ പ്ലാന്റ്സിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കൊണ്ടുപോകുക എന്ന് പറയുന്നത് അത്ര നല്ലൊരു കാര്യമല്ല, പറ്റില്ല. അപ്പോൾ അതെന്ത് ചെയ്യണം? ഈ സ്റ്റാർച്ചിനെ തന്നെ convert into fructose, sucrose, A അങ്ങനെ ഒരുപാട് തലങ്ങളിലേക്ക് സ്റ്റാർച്ചിനെ തന്നെ വീണ്ടും കൺവേർട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ glucose convert into starch, then again convert into sucrose, sucrose again convert into starch, fructose, sucrose, lipid, protein, vitamins, ഇങ്ങനെ നിരവധി രൂപങ്ങൾ രൂപങ്ങളിലായിട്ടാണ് സ്റ്റോർ ചെയ്യപ്പെടുക. ഓക്കെ, പിന്നെ നമ്മൾ ഇതിനെ ലാസ്റ്റ് ഏരിയയിലേക്ക് പോവാണ്. ചാപ്റ്ററിൻ്റെ ഒന്നുമില്ല, നമുക്കറിയാം ഇന്നത്തെ നമ്മുടെ ഓഷ്യൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ഫുൾ വേസ്റ്റ് കൊണ്ട് നിറഞ്ഞിട്ടുള്ളതാണ് അല്ലേ. അപ്പോൾ വാട്ടർ ബോഡീസിൽ നമുക്കറിയാം ഒരുപാട് അക്വാട്ടിക് ആയിട്ടുള്ള ആനിമൽസും പ്ലാന്റ്സും ഒക്കെ ഉണ്ട്. അതൊക്കെ ഇന്ന് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഇവിടെ പഠിക്കുന്നുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ എങ്ങനെയാണ് ഈ അക്വാട്ടിക് ലൈഫിനെയൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, പ്രൊവൈഡ് ചെയ്യുന്നത്, എങ്ങനെയാണ് നമ്മളതിനെ പ്രിവെൻറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം റെഡ്യൂസ് പ്ലാസ്റ്റിക് യൂസ് കുറക്കുക, അതേപോലെ പ്രോപ്പർ വേസ്റ്റ് ഡിസ്പോസൽ അല്ലേ, നല്ല രീതിയിൽ വേസ്റ്റ് ഡിസ്പോസ് ചെയ്യുക. അതേപോലെ തന്നെ എന്താണ് you use of eco friendly product, eco friendly product use ചെയ്യുക. ഇതിലൂടെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ വാട്ടർ ബോഡീസിനെ എന്ത് ചെയ്യാം, വാട്ടർ ബോഡീസിലേക്കുള്ള ഇങ്ങനെയുള്ള ഇത്തരത്തിലുള്ള പൊല്യൂഷൻസിനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ പ്ലാന്റ്സ് നമുക്ക് വെറും എന്താണ് ഓക്സിജൻ മാത്രമല്ല തരുന്നത്, ഒരുപാട് അല്ലേ മെഡിസിൻസ് തരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ബയോ പെസ്റ്റിസൈഡ്സ് ഉണ്ടാക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് സ്പൈസസുകൾ അല്ലേ, ഗ്രാമ്പു പട്ട പോലുള്ള സ്പൈസസുകൾ തരുന്നുണ്ട്, കോഫി തരുന്നുണ്ട്, ടീ തരുന്നുണ്ട്. ഇതൊക്കെ നമ്മളെ പ്ലാന്റ്സിൽ നിന്ന് കിട്ടുന്ന അതർ യൂസേജസ് ആണ്. പിന്നെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ടോപ്പിക്കാണ് ഇൻ this ഈ ചാപ്റ്ററിലെ എക്കോളജിക്കൽ ഇമ്പോർട്ടൻസ് ഓഫ് പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ, അതായത് മാംഗ്രൂവ്സിനെ പറ്റി പഠിക്കുന്നുണ്ട്. നമുക്കറിയാം മാംഗ്രൂവ്സ് എന്ന് പറഞ്ഞാൽ കണ്ടൽ കാടുകൾ, വനങ്ങൾ എന്നൊക്കെ പറയും, കണ്ടൽ വനങ്ങൾ, കണ്ടൽ കാടുകൾ. ഇതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇത് ഉള്ളത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഇത് നമുക്കറിയാം a source of fish wealth അല്ലേ, നമ്മുടെ മത്സ്യ സമ്പത്തിനെ വർദ്ധിപ്പിക്കും, അതിൻ്റെ ഉറവിടാണ്. അതേപോലെ തന്നെ എന്താണ് കൺസർവേഷൻ ഓഫ് കോസ്റ്റൽ സോയിൽ അല്ലേ, നമ്മുടെ തീരപ്രദേശങ്ങളെയൊക്കെ മണ്ണൊലിപ്പിൽ നിന്നൊക്കെ തടയും. അതേപോലെ തന്നെ എന്താണ് സുനാമിയെ ഇല്ലാതാക്കും അല്ലേ, പ്രിവെൻറ്റ് ചെയ്യും. അങ്ങനെയുള്ള ഒരു രണ്ട് മൂന്ന് പോയിന്റ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചു വെക്കുക. ഓക്കെ, അതേപോലെ reduce global warming by absorbing carbon dioxide, global warming ഒക്കെ കുറക്കും അല്ലേ. അപ്പോൾ ഇത്തരം ഇങ്ങനെയുള്ള കുറച്ച് പോയിന്റ്സും കൂടി പഠിച്ചു വെക്കുക. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ ചാപ്റ്ററിൽ മെയിനായിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. Okay, thank you, thank you so much.